പറഞ്ഞു പോയി.
ഇപ്പൊ അപ്പന് പിറന്ന മകനാണോ അമ്മയ്ക്ക് പിറന്ന മകനാണോ ഷോൺ?
വാശിയുടെ കാര്യത്തിൽ അപ്പന് പറഞ്ഞ മകൻ തന്നെയാണ്. ഞാൻ അവനോട് എപ്പോഴും പറയും, മോനെ ഒന്ന് സൂക്ഷിച്ചോണം.
എൻ്റെ
അപ്പോൾ അറസ്റ്റ് വന്ന ഈയിടെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വന്നില്ലേ, അപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ വീണ ജയിലിലാകാതെ എന്നെ ജയിലിലാക്കാൻ അവർക്ക് പറ്റിയല്ലോ തോന്നുന്നു. എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയല്ലോ. വീണ ആദ്യം അറസ്റ്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം. അവനൊരു നിശ്ചയദാർഢ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പുള്ളി പതുക്കെ അങ്ങോട്ട് ആദ്യത്തെ പ്രാവശ്യം ഒന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അഹങ്കാരവും കൂടെ കൂട്ടി അന്ന് തൊട്ട് കക്കുന്നുണ്ടായിരുന്നു, അതാരും അറിഞ്ഞില്ല. കുറച്ച് പേരുണ്ട് ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും കൂടെ ഉണ്ട്, എല്ലാവരും കൂടെ പിണറായിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ടെന്നൊക്കെ. അല്ല, ഞാനന്ന് വിട്ടില്ലായിരുന്നെ ഞാൻ പോയേനെ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. ഞാൻ ഈരാറ്റുപേട്ടയിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ PC ജോർജിൻ്റെ വീട്ടിലെത്തി എന്നാണ് അർത്ഥം. എന്നാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് PC ജോർജിനോടൊപ്പമല്ല, അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ഉഷ ചേച്ചിയോടൊപ്പമാണ്. നമസ്കാരം ഉഷ ചേച്ചി. അതായത് ഉഷ ചേച്ചീൻ്റെ കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോൾ എനിക്ക് വിഭവസമൃദ്ധമായ ഊണൊക്കെ തന്നിരുന്നു.
ആ തന്നായിരുന്നു.
ഞങ്ങൾ ഊണ് കഴിക്കാതെ രക്ഷപ്പെടാൻ ശ്രമിക്കാൻ പിടിച്ചു വെച്ച് ഊണ് കഴിപ്പിക്കുകയായിരുന്നു.
ആ ആ
അതെന്തായാലും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. ബഹുകേമമായിരുന്നു ആ ഊണ്. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഉഷ ചേച്ചീൻ്റെ ഒരു വലിയ ഒരു വല്ലാത്തൊരവസ്ഥയിൽ, പൊട്ടിത്തെറിച്ചൊരവസ്ഥയിൽ പിണറായി വിജയനെ വെടിവെച്ച് കൊല്ലും തോക്കുണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്ന സമയത്ത്, അതേപോലെ ഒരു ആ സമയത്ത് ശപിച്ചിരുന്നു ശരിക്കും.
ആ
ആ ശാപം ഏറ്റുവോ ശരിക്കും?
ശാപം ഏറ്റുമോന്ന് ഞാൻ അങ്ങനെ അതിനെപ്പറ്റി മനസ്സ് നൊന്താൽ ഏക്കുന്നാണ് പറയുന്നത്.
മനസ്സ് നൊന്ത.
അതല്ല, അത് നമ്മളെങ്ങനെ ഒരു കള്ളത്തരത്തിൽ പിടിച്ചുകൊണ്ട് പോയി, അതിൻ്റെ ഒരു വിഷമമായിരുന്നു. അല്ല ഒരു കാര്യം ഉണ്ടായിട്ട് അപ്പോൾ പെട്ടെന്ന് നമ്മളെങ്ങോട്ട് ഞാൻ പെട്ടെന്ന് സഡൻ
അതായത് അന്ന് പോലീസ് പുലർക്കാലത്ത് ഒന്ന് വീട് കംപ്ലീറ്റ് വളഞ്ഞു അല്ലേ?
അല്ല കംപ്ലീറ്റ് ഉള്ള ഇവിടെ വന്ന് നിന്നു. അല്ല പുള്ളി ഇറങ്ങി പോവുകയല്ലെന്നറിയാം, പുള്ളി കൂടെ പോകുമെന്നുള്ളത് അവർക്കറിയാമല്ലോ.
ആ ആ
പുള്ളി ഞങ്ങളോട് ആരോടും പറയാതെ പെട്ടെന്ന് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എഴുന്നേൽക്കുന്നുള്ളൂ, ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് പുള്ളിയും കൂടെ കൂടി പള്ളി ഞായറാഴ്ച ദിവസമായിരുന്നു, അത് പെരുന്നാളിൻ്റെ ദിവസമാണ്.
ഞായറാഴ്ച ദിവസമാണ്. ആ
അപ്പോൾ അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റിയില്ല.
ഉം ഉം
പെരുന്നാളിൻ്റെ ദിവസം നമുക്ക് ഒട്ടും മറക്കാൻ പറ്റിയില്ലാത്തൊരു ദിവസമാണ് അരുവിത്തുറ പെരുന്നാൾ.
ഉം ഉം ഉം
ഞങ്ങളുടെ അമ്മ മരിച്ച ദിവസം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം
അപ്പം നമ്മളിത് എല്ലാം കൂടെ വലിയ ആഘോഷമാക്കാനൊക്കെ ഇരുന്നപ്പോഴാണ് പുള്ളി രാവിലെ പോലീസ് വന്നു. പുള്ളി കുനിഞ്ഞ് നിന്ന് ഒപ്പിട്ട് കൊടുക്കുക.
ഉം
ഞാൻ ചോദിച്ചു, എന്താ ഈ ഒപ്പിടുന്നേ? അത് പോലീസ് വന്നു എന്നെ കൊണ്ടുപോകാനായിട്ട്. എങ്ങോട്ട് കൊണ്ടുപോകാൻ? തിരുവനന്തപുരം കൊണ്ടുപോകാൻ. ആ എന്തിനാ എന്ന് ചോദിച്ചപ്പം പോലീസൊന്നും മിണ്ടുന്നില്ല, അവർ നല്ല മര്യാദയ്ക്കൊക്കെ നിന്ന്. പുള്ളി അങ്ങനെ അറസ്റ്റ് ചെയ്ത് എടുത്തിട്ടൊണ്ടൊന്നും പോയില്ലല്ലോ.
ഉം
അപ്പോഴത്തേനും ഞാൻ ഷോണിനെ വിളിച്ചു, അവനും ഉറക്കമായിരുന്നു. ഷോണിനെ വിളിച്ചപ്പോഴത്തേനും അവൻ ഓടി ഇറങ്ങി വന്ന് തോളിലൊരു ഷർട്ടും എടുത്തിട്ടുണ്ട് അവൻ ചാടി വണ്ടിയിൽ കയറി.
ഉം
അവർ കയറണ്ടെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. അല്ല, നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് പോയത്, അവരുടെ വണ്ടിയല്ലല്ലോ, നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് പോയത്.
ഉം ഉം അല്ല, നമ്മളെ വണ്ടി.
അപ്പോഴത്തേനും നമുക്കിതൊരു ഷോക്കായില്ലേ, ഭയങ്കര ഷോക്കായില്ലേ. രണ്ടാമത്തെ അറസ്റ്റിനാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഉച്ച കഴിഞ്ഞ് അവിടുന്ന് എറണാകുളത്തുനിന്ന് കൊണ്ടുപോയില്ലേ, എറണാകുളത്തുനിന്ന് കൊണ്ടുപോയപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
ആ ആദ്യത്തെ ഒരു അറസ്റ്റ് കഴിഞ്ഞു, രണ്ടാമത് വീണ്ടും എറണാകുളത്താണ് അറസ്റ്റ് ചെയ്തത്.
രണ്ടാമത്തെ എറണാകുളത്ത്. അത് ഞങ്ങൾ ഈ മെഡിക്കലെല്ലാം കഴിഞ്ഞ് പുള്ളിയും അനിയനും എല്ലാം കൂടെ എറണാകുളം പോയി. എറണാകുളത്ത് വെച്ച് സഡനായിട്ടങ്ങ് കൊണ്ടുപോകില്ലേ.
അപ്പം പെട്ടെന്ന് അങ്ങോട്ട് ഷോക്കായിപ്പോയി, ഇതെന്താ ഇങ്ങനെ ചെയ്തു.
അതായത് വർഷങ്ങളോളം MLA ആയിരുന്ന, വർഷങ്ങളോളം പൊതുരംഗത്ത് പ്രവർത്തിച്ച, പിണറായി വിജയൻ്റെ ഏറ്റവും സുഹൃത്തായിരുന്ന, അതോടൊപ്പം ചീഫ് വിപ്പൊക്കായിരുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവിനെ സ്വന്തം ഭർത്താവിനെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായ പ്രവൃത്തി.
അത് തന്നെ, അതെ അതെ അതെ, വേദന വേദന, അത് തന്നെ.
അവർ അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. പിണറായി വിജയൻ കരുതിക്കൂട്ടി ചെയ്യുന്ന ആളത്. അതിൻ്റെ പേരിലാണ് ഉഷ ചേച്ചി അന്ന് പൊട്ടിത്തെറിച്ചത്.
അതെ അതെ.
പക്ഷെ അത് ഫലിച്ചിരിക്കുകയല്ലേ ഇപ്പോൾ? കാരണം
അത് കഴിഞ്ഞ് ഒരാഴ്ച സജി ചെറിയാൻ്റെ വിഷയമൊക്കെ വന്നപ്പോഴത്തേനും എല്ലാവരും കൂടി വന്ന് കൊന്ത കൊന്ത, എനിക്കെപ്പോഴും ഉണ്ട് എൻ്റെ പോക്കറ്റിൽ ഒരു 4 കൊന്തയുണ്ട്.
കൊന്ത
എൻ്റെ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ മെഷീനിലും ഉണ്ട്, സ്റ്റിച്ചിങ് സെൻ്ററുണ്ട്, അപ്പോൾ എല്ലാ മെഷീനിലും ഉണ്ട് കൊന്ത. അതെനിക്ക് എന്നാന്ന് അറിയില്ല, അമ്മ ഭയങ്കര വിശ്വാസിയാണ്.
വിശ്വാസിയും
രണ്ടമ്മമാരും അതെ, ഇവിടുത്തെ അമ്മയതെ, ഇവിടുത്തെ അമ്മയെ ഡെയിലി പള്ളിയിൽ പോകുന്ന ഒരാളാണ്. അപ്പം എൻ്റെ അമ്മയതെ. അപ്പം ഈ അമ്മയുടെയും കൂടെ ഒരു, ഞാൻ വന്നപ്പം തൊട്ട് ഞാൻ 19-ാമത്തെ വയസ്സ് വന്ന, അപ്പം അന്ന് അപ്പം തൊട്ട് ഈ അമ്മ പള്ളി 2 വർഷം കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു. ഈ അമ്മ രാവിലെയും വൈകിട്ടും പള്ളിയിൽ പോകുന്ന ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. പിന്നെ അന്നത്തെ അത്ര ഒരു ഭക്തി കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ ഞങ്ങൾ മോൻ വീണൊക്കെ കഴിഞ്ഞിട്ടേ, മോന് മൂന്നാം നിലയിൽ നിന്ന് വീഴുകയൊക്കെ ചെയ്തായിരുന്നല്ലേ ഇളയാൾ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ ദൈവത്തിങ്കിലോട്ട് അവനപ്പം പറയാം, അവനെ എപ്പോഴും ആൾക്കാർ അല്ല, അതിന് മുമ്പിലേ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. എന്നാലും നമുക്ക് ഈ തീവ്ര ഭക്തിയില്ലായിരുന്നു. മാതാവ്, ഞാനിങ്ങനെ ഒരു കടയിലൊരു ഒരാൾ വന്ന് നമ്മൾ തയ്ച്ചൊരു സ്റ്റിച്ച് ചെയ്തൊരു ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോൾ ഞാൻ ഇപ്പുറത്ത് നിന്നിട്ടൊരു ചുമ്മാ ഒരു നന്മ നിറഞ്ഞ അറിയുമെന്ന് ചെല്ലും. എനിക്കതൊരു ഇതാണ്, എന്ത് ചെയ്താലും ഫുഡ് ഉണ്ടാക്കാൻ രാവിലെ കയറിയാൽ ഒരു കുരിശൊക്കെ വരച്ചിട്ടേ കയറുള്ളൂ. അതൊരു നമുക്കൊരു വിശ്വാസമാണ്.
വിശ്വാസമാണ്.
അപ്പം ആ വിശ്വാസത്തെല്ലാം തട്ടിത്തെറിപ്പിച്ചൊരു ദിവസം അങ്ങ് കൊണ്ടുപോകാന്ന് പറഞ്ഞാലേ നമുക്ക് സഹിക്കാൻ പറ്റുമോ?
കൊന്ത പറ, ആ കൊന്തയുടെ
ആ കൊന്തയുടെ ബലം ഭയങ്കരമാണ്. അതല്ല, മാതാവിനോട് ഞാനിപ്പോൾ യാത്ര ചെയ്യുവാണല്ലോ, പുള്ളിയോട് ചോദിച്ചാലറിയാം, പുള്ളിയുടെ കൂട്ടത്തിൽ അമേരിക്കയിൽ പോയിട്ടുണ്ട്, ഗൾഫിൽ പോയിട്ടുണ്ട്, ഓസ്ട്രേലിയയിൽ പോയിട്ടുണ്ട്. ഇതെല്ലാം പോകുമ്പോഴും ഞാൻ ഫുൾ ടൈം പുള്ളിക്ക് പിന്നെ 100 ഫോണും കാര്യങ്ങളും ഉണ്ടല്ലോ, ഫുൾ ടൈം ഞാൻ കൊന്തയിലേക്കൊണ്ടേയിരിക്കുമല്ലോ. അത് യാത്ര ചെയ്താലും ഞാൻ എൻ്റെ ഷോപ്പിങ്ങിന് പോകുമ്പോഴും ഇവിടെ പാറുവും പാറുവിൻ്റെ അമ്മയൊക്കെ കൂടെ എൻ്റെ കൂടെ വന്നപ്പോഴും ഞാനിങ്ങനെ ഫുൾ ടൈം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ അമ്മ തന്നെ ചോദിച്ചു, പക്ഷേ ഇങ്ങനെ അതെനിക്കൊരു എന്താണെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ പുണ്യാളത്തിയാകാനോ അതൊന്നും അല്ല, നമ്മൾ പക്ഷേ എനിക്കതൊരു മാതാവ് ഒരു ഇതാണ് കൊന്തയും. അതുകൊണ്ട് എന്നും പള്ളിയിൽ പോയി ഇന്നങ്ങനെ ഇത്രയും ഇന്നെനിക്കൊട്ടും സമയമില്ലായിരുന്നു. നമ്മളൊരു ദിവസം പോലും പള്ളിയിൽ പോകാതിരിക്കുകയില്ല. ഞാനിവിടെ ഒരു വെല്ലിച്ചമലയുണ്ട്, വെല്ലിച്ചമലയിൽ എല്ലാ വർഷവും കയറാൻ ശക്തി, അയ്യോ ഭയങ്കര മാതാവിൻ്റെ ശക്തി.
അപ്പോൾ അത്ര ശക്തിയുണ്ട് അത് ആ മാതാവിന് എന്നാണ്. ഇപ്പം സ്വന്തം മകൻ തന്നെ അപ്പനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ശക്തമായ തെളിവുകളുമായിട്ട് രംഗത്തിറങ്ങുകയും കേസ് ഫയൽ ചെയ്യും.
ആ അവന് ആ ആ അത് തെളിയും, അത് തെളിയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെല്ലാവരും വിളിച്ച് പറയുന്നുണ്ട് അത് തെളിയും. പുള്ളി കുറച്ചുകൂടെയൊക്കെ ക്ഷമിക്കും, ഒരാളെ കാലേ പിടിച്ചാൽ ക്ഷമിക്കും. പക്ഷേ ഇവനോടെല്ലാവരും പറയുന്നുണ്ട് ഒട്ടും ക്ഷമിക്കരുത്, ഇയാളെ പിടിച്ച് കെട്ടണമെന്നാണ് പറയുന്നത്. അത്രയും. എനിക്ക് പക്ഷേ അന്നത്തെ ഒരു എന്നാന്നറിയത്തില്ല, അന്നത്തെ ഒരു ദേഷ്യത്തിന് ഞാനങ്ങ് പറഞ്ഞു പോയി.
ഇപ്പൊ അപ്പന് പിറന്ന മകനാണോ അമ്മയ്ക്ക് പിറന്ന മകനാണോ ഷോൺ?
വാശിയുടെ കാര്യത്തിൽ അപ്പന് പറഞ്ഞ മകൻ തന്നെയാണ്.
പിന്നെ അമ്മേൻ്റെ എന്ത് ക്വാളിറ്റിയാണ് കൂടുതൽ കിട്ടി?
അമ്മയുടെ ക്വാളിറ്റി ഇച്ചിരി കൂടെ ഒരു സൈലൻസ് കിട്ടിയിട്ടുണ്ട്. അവൻ്റെ ഒരു ശൈലി അത് ഇല്ല ഇല്ലില്ല, അമ്മ ആ
എടുത്തു ചാട്ടമില്ല. എടുത്തിയാട്ടോ. അപ്പം അമ്മ മകനെ ഓർത്തിപ്പോൾ എന്ത് ചെയ്യും ഇതാവും?
എനിക്ക് അഭിമാനമുണ്ട് അവനെ ഓർത്ത്, ഭയങ്കര അഭിമാനമുണ്ട്. അത് വെച്ചാൽ അവൻ വലിയ പുള്ളിയാകണം അങ്ങനെയൊന്നുമില്ല, അവനതില്ലല്ലോ.
കാരണം അപ്പനെ
അവന് കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ പറഞ്ഞില്ലേ, എനിക്കെൻ്റെ തോട്ടം, അവന് കൃഷി കാര്യങ്ങളാണ് ഇഷ്ടം. പക്ഷേ ഇങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോൾ അവനതിൻ്റെ പുറകെ നിന്നു. ഇപ്പോൾ ഈ ഇലക്ഷന് തന്നെ അവനോട് നിൽക്കാൻ പറയുന്നുണ്ടായിരുന്നല്ലോ അവന്, പക്ഷെ അവൻ നിൽക്കുകയില്ല. അവന് അപ്പൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതാണ് അപ്പൻ എന്നുള്ളൊരു
അപ്പനെ തൊട്ടപ്പോൾ ശരിക്കും മകൻ പ്രവർത്തിച്ചു.
പ്രവർത്തിച്ച്.
ആ പ്രതികാരം, അതായത് ഒരു തെറ്റായ കാര്യത്തിനാണല്ലോ അപ്പനെ തൂക്കുണ്ടാവുന്നത്.
അതന്നെ
എല്ലാ വിധത്തിലും നിയമവിരുദ്ധമായ കാര്യത്തിന് അങ്ങനെ ചെയ്തപ്പോൾ തിരിച്ചടി കൊടുത്തത് പക്ഷേ അതിനെക്കാട്ടും ഭീകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്.
ഭീകരമായ അതല്ല, അത് ദൈവം കാണുമല്ലോ. ഇപ്പം നമ്മൾക്ക് ഇനി അവരുടെ മകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ ഓർത്ത് ഇങ്ങേർക്ക് ഭയങ്കര ഷോക്കായിരിക്കും. പക്ഷെ അവർ കാണിച്ചതെന്താ, കാണിച്ച് ചെറുതല്ല, കേരളം മുഴുവൻ തിന്ന് നിർത്തി. ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സ് മുഴുവൻ മാർക്സിസ്റ്റുകാരുണ്ട്, അല്ലാത്ത കോൺഗ്രസ്സുകാരുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സ് വന്ന് അങ്ങനെ പാർട്ടി ബേസിലല്ല വരുന്നത്, അവരൊക്കെ എന്നോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് എൻ്റെ കസ്റ്റമേഴ്സ് വരുന്നത്. അപ്പോൾ അവരൊക്കെ പറയും ഇതൊന്നും അല്ല, പക്ഷേ ഇപ്പം BJPയാണ് കറക്റ്റ്. പണ്ട് BJP എന്ന് പറയുമ്പം നമ്മുടെ കാരണവന്മാരൊക്കെ ഓടുക, ഓർക്കുന്നതല്ലേ.
ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇപ്പം അതൊന്നുമില്ല, BJPയാണ് കറക്റ്റെന്നാണ് അവർ പറയുന്നത്. അത് അപ്പോൾ ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിലും അവർ പറയുന്നുണ്ടല്ലോ, ഷോണിനെ പറ്റി അവർ പറയുന്നുണ്ട്, അവൻ ചെയ്തത് ഭയങ്കര കറക്റ്റാണ്, അവർ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അവർ.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറാണ് ഷോൺ ജോർജ്.
ഷോൺ ജോർജ്.
കാരണം പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ശക്തമായ തെളിവുമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് കൊള്ള ചെയ്തതിൻ്റെ
ഞാൻ അവനോട് എപ്പോഴും പറയും, മോനെ ഒന്ന് സൂക്ഷിച്ചോണം. അപ്പോൾ അറസ്റ്റ് വന്ന ഈയിടെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വന്നില്ല. അപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമാണ്, രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഈ കിടക്കുന്നതിന് മുമ്പിൽ എന്തെങ്കിലും ഒരു ഷോക്ക് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ ഉറക്കമേ വരികയില്ല. അപ്പോൾ ഞാനിവനെ വിളിച്ചുകൊണ്ടിരുന്നു, നീ എവിടെയാണോ, ഫ്ലാറ്റിലാണോ മറ്റാണോ മറിച്ചാണോ, ഇങ്ങനെ ആരുണ്ട് കൂടെ. അപ്പോൾ എന്നെ പറഞ്ഞു, അമ്മേ എന്നെ തൊടണമെങ്കിലൊരു ശകലം പുളിക്കും. പിന്നെ വീണ ജയിലിലാകാതെ എന്നെ ജയിലിലാക്കാൻ അവർക്ക് പറ്റിയല്ലോ തോന്നുന്നു. എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയല്ലോ, വീണയെ ആദ്യം അറസ്റ്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം. അവനൊരു നിശ്ചയദാർഢ്യമുണ്ട് അത്.
ഉറച്ച തീരുമാനവും കൃത്യമായ കാൽക്കുലേഷനും വ്യക്തതയോടുകൂടിയുള്ള നീക്കവുമാണ് ഷോണിൻ്റേത്.
ആ അതെ അതെ
അത് അപ്പന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയ മകൻ ഇപ്പോൾ നമ്മുടെ നാടിന് വേണ്ടി പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
അത് തന്നെ അത് തന്നെ.
അപ്പം
എല്ലാവരും പറഞ്ഞ ഇപ്പം എല്ലാത്തിൻ്റെയും വില കൂടി, ഇത് ചെറിയൊരു കാര്യമല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം പുള്ളി പതുക്കെ അങ്ങോട്ട് ആദ്യത്തെ പ്രാവശ്യം ഒന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അഹങ്കാരവും കൂടെ കൂട്ടി അന്ന് തൊട്ട് കക്കുന്നുണ്ടായിരുന്നു, അതാരും അറിഞ്ഞില്ല. ഇപ്പോഴാണല്ലോ ഇത് കുറച്ച് കുഴൽനാടൻ കുറച്ച് പറഞ്ഞ്
എന്തായാലും PC ജോർജിനെ അറസ്റ്റ് ചെയ്തത് നന്നായി എന്നിപ്പം കരുതുന്നുണ്ടോ?
ഇല്ലില്ലില്ല, അത് അറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എപ്പോഴും ഇപ്പോഴും ആ ഷോക്ക്
അല്ല, അങ്ങനെ ഒരു അറസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ മകൻ ഇറങ്ങുമായിരുന്നോ?
അതില്ല. എങ്കിലുമേ അത് അതേ ഉള്ളൂ.
അതൊരു നിമിത്തമായി തീർന്നു എന്നല്ലേ ഉള്ളൂ. അത് PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് ലോകം മുഴുവൻ ചർച്ച ചെയ്തല്ലോ, കള്ളമായിരുന്നു എന്നുള്ളത്.
ആ ആ
അദ്ദേഹത്തിന് നല്ലതല്ലാതെ വേറൊന്നും സംഭവിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് തൽക്കാലം വിഷമമുണ്ടായെങ്കിലും വലിയൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായത്. അദ്ദേഹം അതേ പിണറായിൻ്റെ തല തിരിഞ്ഞത് എന്നിപ്പോൾ ചിന്തിക്കുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എന്നാ പറയുന്നത്?
നമ്മൾ ഒരാളെയും അങ്ങനെയല്ല, അത് പെട്ടെന്നുള്ളൊരു ഷോക്കിൽ ഞാൻ പറഞ്ഞു പോയതാണ്.
അല്ല, സ്വന്തം
പക്ഷേ ഞാൻ എൻ്റെ അപ്പൻ്റെ തോക്കെന്നാണ് ഞാൻ പറഞ്ഞത്, പുള്ളിയുടെ തോക്കത്തല്ല പറഞ്ഞത്. അപ്പം ഞാനോർത്ത് എൻ്റെ അപ്പൻ്റെ തോക്കാണെങ്കിൽ എനിക്കും എടുക്കാമല്ലോ, അതൊന്നും ചിന്തിച്ചൊന്നുമില്ല. അന്ന് തോക്കെന്ന് പറയുമ്പോൾ ഒന്ന് ആ
പെട്ടെന്നുള്ള വികാരത്തിൽ അങ്ങോട്ട് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ.
അല്ല അല്ല നമ്മൾ ചെയ്യാൻ അതിന് പിറ്റേ ദിവസം എനിക്കിവിടെ പോലീസുകാരെല്ലാം കൂടെ വന്നല്ലോ എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട്.
ആ ആ
അതറിഞ്ഞില്ലായിരുന്നു.
ഇല്ല.
ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞാനിവിടെ ഉണ്ട്. അപ്പം പുള്ളി ഇത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് പിറ്റേ ദിവസം വന്നു എനിക്ക് വന്ന് കോട്ടയത്ത് നിന്ന് SP-യും എല്ലാവരും കൂടെ വന്ന് എൻ്റെ മൊഴിയെടുക്കാനായിട്ട് മൊഴിയെടുത്തു.
ആ
എന്നെ ഇപ്പോൾ തൂക്കിക്കൊല്ലുമെന്നുള്ള രീതിയിൽ എനിക്കതൊരു പ്രശ്നമേ അല്ലായിരുന്നു, എനിക്കങ്ങനെ തോന്നിയില്ല. നമ്മൾ ഇത്രയും വലിയ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നില്ലേ, പിന്നെ എന്നെ ഇപ്പം ഞാനൊരു തോക്കെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനങ്ങനെ തീരുമാനിച്ചായിരുന്നു. ഞാനന്ന് ചാനലിലെവിടെ പറഞ്ഞു, ഞങ്ങളിവിടുന്ന് കുറച്ച് പേരുണ്ട്, ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും കൂടെ ഉണ്ട്, എല്ലാവരും കൂടെ പിണറായിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ടെന്നൊക്കെ. അല്ല, ഞാനന്ന് വിട്ടില്ലായിരുന്നെ ഞാൻ പോയേനെ, എന്നെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോയേനെ, നമുക്കത്രയും വിഷമമല്ലേ.
അല്ല, ഇങ്ങനെ ഒരു തെറ്റായ രൂപത്തിൽ ശരിയല്ലാത്ത കേസിൽ നമ്മളെ സ്വന്തം ഭർത്താവിനെ അറിയപ്പെടുന്ന ഒരാളെ പിണറായി വിജയനെ പോലെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ചേട്ടൻ ഇങ്ങനെ ചെയ്തതിലുള്ള നിയമവിരുദ്ധമായി ചെയ്തതിലുള്ള
അതെ. ആ ആ എത്ര പേരാ ഇതിൻ്റെ പുറകിൽ, എത്ര പേരെ അറസ്റ്റ് ചെയ്തു, പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഓരോരുത്തരും ഓരോ.
ഞാനും 34ഉം 7 41 ദിവസം ജയിലിലും 60 ദിവസം ഒളിവിലും പോയ ആളാണ്
അതെ. പിന്നെ മറ്റേ നമ്മുടെ ചാനൽ എന്നാ ഷാജന് എന്നാ ആ വല്ല തൊട്ടായിരുന്നോ?
ഷാജൻ സ്കറിയ. ഷാജനെ തൊട്ടില്ല, ഷാജൻ ഒളിവിലായിരുന്നു. ഇല്ല,
നമ്മൾ അല്ല, നന്ദകുമാറിനെ തൊട്ടൊന്നുമില്ലല്ലോ.
അല്ലേ, പോലീസ് എല്ലാ സ്ഥലത്തും നല്ല രൂപത്തിൽ പിണറായി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ വരുന്നു എന്നല്ലാതെ.
ആ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അല്ലെങ്കിൽ.
എന്തായാലും ഉഷ ചേച്ചിയുടെ ആ പ്രതിജ്ഞ, ആ ശപഥം തീർച്ചയായിട്ടും ഫലിച്ചിരിക്കുന്നു. അത് വലിയൊരു നാടിന് നന്മയായി തീർന്നിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇപ്പോൾ അവരുടെ മകൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ തീർച്ചയായും പിണറായി വിജയനും മകളും അറസ്റ്റിലാകുമെന്ന് കൃത്യതയോട് കൂടിയിട്ട് ഷോൺ ജോർജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമ്മയും ഉഷ ചേച്ചിയും പറയുന്നു. നന്ദി, നമസ്കാരം.